ഹായ് ഫ്രണ്ട്സ്, anzeb gardeningന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതൊക്കെ എൻ്റെ വീട്ടിൽ തന്നെ നട്ടുപിടിപ്പിച്ച് വളർത്തിയെടുക്കുന്ന ചെടികളാണ് സെയിലിനായിട്ടുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും ചെടികൾ ആവശ്യമുണ്ടെങ്കിൽ ഈ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കാവുന്നതാണ്. DTDC courier വഴിയാണ് ഞാൻ ചെടികൾ അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഏതൊക്കെ ചെടികളാണ് സെയിലിനായിട്ടുള്ളതെന്ന് ഓരോന്നും അതിൻ്റെ വിലയും കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ഏതെങ്കിലും ചെടി ആവശ്യമുള്ളവർ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഈ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചാൽ മതി. ഈ ഒരു സിങ്കോണിയത്തിന് 20 രൂപയാണ് വില വരുന്നത്. അലോക്കേഷ്യയുടെ ഈ ഒരു ചെടിക്ക് 60 രൂപയാണ് വില വരുന്നത്. ഈ ഒരു സിങ്കോണിയത്തിന് 50 രൂപയാണ്. ഈ ഒരു സിങ്കോണിയത്തിന് 40 രൂപയാണ് വില. ഈ ഒരു സിങ്കോണിയത്തിന് 40 രൂപ തന്നെയാണ് വില. അലോക്കേഷ്യയുടെ ഈ ഒരു ചെടിക്ക് 50 രൂപയാണ്. പെപ്രോമിയയുടെ ഈ ഒരു ചെടിക്ക് 40 രൂപയാണ്. ഈ ഒരു സ്പൈഡർ പ്ലാന്റിന് 20 രൂപയാണ്. ഫിലോഡെൻഡ്രോണിൻ്റെ ഈ ഒരു ചെടിക്ക് 40 രൂപയാണ്. ഈ ഒരു ചെടിക്ക് 40 രൂപയാണ്. മണി പ്ലാന്റിന് 10 രൂപയാണ്. ഈ ഒരു ചെടിക്ക് 40 രൂപയാണ്. ഈ ഒരു സിങ്കോണിയത്തിന് 40 രൂപയാണ്. ഈ ഒരു ചെടിക്ക് 50 രൂപയാണ് വില. ഫിലോഡെൻഡ്രോണിൻ്റെ ഈ ഒരു ചെടിക്ക് 30 രൂപയാണ്. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള വേരോട് കൂടിയ ചെടി തന്നെയാണ് അയച്ചു തരുന്നത്. ഈ ഒരു ചെടിക്ക് 20 രൂപയാണ്. ലക്കി ബാമ്പുവിൻ്റെ ചെടിയാണിത്.
ഈ ഒരു കലേഡിയത്തിന് 20 രൂപയാണ്. ഈ ഒരു സിങ്കോണിയത്തിന് 40 രൂപയാണ്.
Seriously, Mommy? Again, I thought I was going to spend the day just for you. Now,
ഈ ഒരു ചെടിക്ക് 30 രൂപയാണ്.
Hello? Can I help you? It's here. No, Mom, you're not going to answer. Pretend you're sleeping.
ഈ ഒരു കലേഡിയത്തിന് 30 രൂപയാണ്. ഈ ഒരു സിങ്കോണിയത്തിന് 10 രൂപയാണ്. ഈ ഒരു സിങ്കോണിയത്തിന് 30 രൂപയാണ്. ഇതിൻ്റെ ഇലയൊക്കെ ചുരുണ്ട ഒരു ടൈപ്പിൽ വരുന്നതാണ്, 30 രൂപയാണ്. ഈ ഒരു കലേഡിയത്തിന് 30 രൂപയാണ്. ഈ ഒരു കലേഡിയത്തിന് 50 രൂപയാണ്.
But Mommy, she also has to treat me well, okay?
Pink ലിപ്സ്റ്റിക്കിൻ്റെ ഈ ഒരു ചെടിക്ക് 100 രൂപയാണ്.
All right.
ഈ ഒരു ചെടിക്ക് 150 രൂപയാണ്.
What is it, little Sarah? Really cold.
ഈ ഒരു ചെടിക്ക് 80 രൂപയാണ്.
Cold water.
ഓരോരോ ചെടി വീതമാണ് കൊടുക്കുന്നത്.
She will love being water, and I will give her
ഈ ഒരു ചെടിക്ക് 50 രൂപയാണ്.
salt in. But because it's too wet, now I'm going to add salt.
ഈ ഒരു കലാത്തിയയ്ക്ക് 80 രൂപയാണ്.
First a spoon. It will be very funny when she tastes.
ഫിലോഡെൻഡ്രോണിൻ്റെ ഈ ഒരു ചെടിക്ക് 20 രൂപയാണ്.
Just a little bit, she won't even notice. Now I'm going to mix it well, right? So she won't see.
ഈ ഒരു ബിഗോണിയ ചെടിക്ക് 40 രൂപയാണ്.
I truly can't see anymore. Here, little Sarah.
ഇതിന് 30 രൂപയാണ്.
Just the way you deserve. Look. Thank you, Valentina.
Red ലിപ്സ്റ്റിക്കിൻ്റെ ഈ ഒരു ചെടിക്ക് 30 രൂപയാണ്.
It's just the way she deserves, Mommy.
ഈ ഒരു സിങ്കോണിയത്തിന് 20 രൂപയാണ്.
I didn't put any salt. No. No, Mom. No, Mom.
ഇതിന് 40 രൂപയാണ്.
No, it is not necessary.
Mom, I didn't do anything.
ഈ ഒരു ചെടിക്ക് 80 രൂപയാണ്.
It rained a little bit. It rained. No, it's salty. Oh, it wasn't you. It wasn't me. Someone put
ഇതിന് 30 രൂപയാണ്.
I'm going too, Mom.
ഈ ഒരു ചെടിക്ക് 140 രൂപയാണ്. ഇതൊക്കെ നല്ല വലിയ ചെടിയാണ്.
I just shouldn't have done that.
Lucky ബാമ്പുവിൻ്റെ ഈ ചെടിക്ക് 20 രൂപയാണ്.
I want it too, Mommy.
ഈ ഒരു സ്നാക്ക് പ്ലാന്റിന് 50 രൂപയാണ്.
I think you better bring it to me too, okay? No, she'll give it to me because I'm a guest.
ഇതിൻ്റെ കട്ടിങ്സിന് 20 രൂപയാണ്.
Daughter. You'll see.
ഈ ഒരു കലാത്തിയയ്ക്ക് 80 രൂപയാണ്.
This is my favorite. I really want this one.
ഈ ഒരു സിങ്കോണിയത്തിന് 20 രൂപയാണ്.
Give me this one. This is my favorite. I'm a guest. But Mom, I'm your daughter.
ഈ ഒരു ചെടിക്ക് 90 രൂപയാണ്.
More?
നല്ല വലിപ്പത്തിലുള്ള ചെടിയാണിത്. ഇതിന് 120 രൂപയാണ്.
Tasty. I'm a guest.
ഇതിന് 50 രൂപയാണ്.
But give me one. No. But it is just one little one. No. Can you cut it in half?
ഇതിന് 50 രൂപയാണ്. മിൽക്കി ബാമ്പുവിൻ്റെ ചെടിക്ക്.
I'll take it. I'll leave this here for later.
ഇതിന് 50 രൂപയാണ്.
No, I'll leave it for later. But I don't want any of this here. I just wanted this.
ബിഗോണിയയുടെ ഒരു ചെടിക്ക് 20 രൂപയാണ്. ഇത് ഹാങ്കായിട്ടും അല്ലാതെയും വളർത്താവുന്നതാണ്. ഇതിന് 20 രൂപയാണ്.
No, you can keep it. Oh, thank you very much. And I'm sorry for giving
ഇതിന് 130 രൂപയാണ്.
Okay. So shall we play? Let's go.
ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റിൻ്റെ കട്ടിങ്സിന് 20 രൂപയാണ്.
Yes. Can you give me one, please? No, it's just mine.
ഇതിന് 20 രൂപയാണ്. ഇതിന് പിങ്ക് നിറത്തിലുള്ള പൂക്കളാണ് ഉണ്ടാവുന്നത്. ഇതിന് 10 രൂപയാണ്.
ഇതിന് 30 രൂപയാണ്. ഇതിൻ്റെ ചുവട്ടിൽ നിന്ന് നിറയെ തൈകൾ വരുന്നതായിരിക്കും. ഈ ഒരു കലേഡിയത്തിന് 40 രൂപയാണ്.
You didn't want to share, right? So I tricked you.
ഇതിന് 20 രൂപയാണ്.
Wait, please, Victoria. Are we friends again?
ഇതിന് 50 രൂപയാണ്.
Friends again. Shall we go to the pool? Shall we?
ഇതിന് 30 രൂപയാണ്. ഈ ഒരു കലേഡിയത്തിന് 50 രൂപയാണ്.
Are you going to enter the pool? Have you already applied sunscreen?
ഇതിന് 20 രൂപയാണ്.
Here, the sunscreen. Pass both.
ഇതിന് 30 രൂപയാണ്.
From the sun. And put your hands back here.
ഇതിന് 150 രൂപയാണ്. ഇതൊക്കെ നല്ല വലിയ ചെടിയാണ്.
Beautiful sandal. Valentina Ponda's sandal is super cool and stylish.
ഇതിന് 20 രൂപയാണ്.
Fashionable. Right now. What happened now? Have you all forgot to use your shower yet?
ഈ ഒരു കലേഡിയത്തിന് 30 രൂപയാണ്.
Go to the shower. Come on, come on, come on. Come on, come on, come on. All right, all right.
ഇതിന് 20 രൂപയാണ്.
It's very cold. All right, you can go.
ഈ ഒരു സ്നാക്ക് പ്ലാന്റിന് 50 രൂപയാണ്.
What happened? Aren't you by any chance forgetting something?
ഇതിന് 40 രൂപയാണ്.
Sunscreen. We have already taken a shower. What else is missing? That's right. The floaties, right? My absolutely adorable little babies. We're not babies anymore, Mom.
അപ്പോൾ ഇന്ന് സെയിലിനായിട്ട് ഇത്രയൊക്കെ ചെടികളാണ് കയ്യിലുള്ളത്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വീഡിയോയുടെ ആദ്യത്തിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വേണ്ട ചെടിയുടെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കാവുന്നതാണ്. DTDC courier വഴിയാണ് ചെടികൾ അയച്ചു കൊടുക്കുന്നത്.
True, because this is the most beautiful sandal in the whole world. I wonder if the water is cold. Let me see.